നമസ്കാരം. സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. കേരളീയ നവോത്ഥാനം എന്നത് 19, 20 നൂറ്റാണ്ടുകളിൽ നടന്ന ഒരു സാമൂഹിക മുന്നേറ്റമാണ്. അത് നിരവധി മേഖലകളിലൂടെ, ഒന്നോ രണ്ടോ ഘടകങ്ങളല്ല, നിരവധി ഘടകങ്ങളിൽ ഉള്ള മുന്നേറ്റങ്ങളാണ് ിലൂടെയാണ് നമ്മൾ നവോത്ഥാനം സാധ്യമാക്കിയത്. അതിന് സാമൂഹികമായി, കലാപരമായി, സാഹിത്യപരമായി, സാമുദായിക പരിഷ്കരണവുമായൊക്കെ നിരവധി ഘടകങ്ങളുമായി അതിന് ബന്ധമുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കലാപരമായ മുന്നേറ്റം. അതിൽ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കലാരൂപങ്ങളാണ്. ഒന്ന് നാടകം, രണ്ടാമത്തേത് വില്ലടിച്ചാൻ പാട്ട് എന്ന് പറയുന്ന വിൽപ്പാട്ട്, മൂന്നാമത് വളരെ പ്രധാനമായി കഥാപ്രസംഗം. നമ്മൾ വടക്കേ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് ഈ മഹാരാഷ്ട്ര തുടങ്ങിയ പ്രദേശങ്ങളിൽ കീർത്തൻ എന്ന് പറയുന്ന സമ്പ്രദായം, കഥ പറയുന്ന ആ ഒരു രീതി ഹരികഥ എന്ന പേരിൽ തമിഴ്നാട്ടിലേക്കും അവിടെ നിന്ന് കേരളത്തിലേക്കും പ്രചരിച്ചു. അപ്പോൾ ദൈവിക കഥകൾ പറഞ്ഞിരുന്ന സ്ഥാനത്ത് സാമൂഹിക കഥകളുമായി കൂട്ടിച്ചേർത്ത് ഒരു സാമൂഹ്യ വിമർശനവും ആ രീതിയിലെ കഥാപ്രസംഗത്തിനെ, ഹരികഥയെ കഥാപ്രസംഗമായി മാറ്റിയെടുത്തത് 1924 സത്യദേവൻ എന്ന കലാകാരനാണ്. വടക്കം പറവൂരിൽ ചേന്ദമംഗലത്താണ് ഇത് ആദ്യമായി അരങ്ങേറുന്നത്. ആദ്യമായി പറയുന്ന കഥ കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ ഈ കഥാപ്രസംഗ രംഗത്തേക്ക് പുത്തൻ ആശയങ്ങളും പുത്തൻ കഥകളും വിശ്വസാഹിത്യ കൃതികൾ വരെ അതിനകത്തേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ട് കഥാപ്രസംഗത്തിന് ഒരു സാമൂഹികമായ ഒരു പരിവർത്തനത്തിൻ്റെ ദിശയിലേക്ക് കഥാപ്രസംഗത്തിനെ തിരിച്ചുവിട്ടു. അതിൽ പ്രധാനപ്പെട്ട കണ്ണികൾ വഹിച്ചത് വി സാംബശിവൻ, കെടാമംഗലം സദാനന്ദൻ തുടങ്ങി അയിലം ഉണ്ണികൃഷ്ണൻ വരെയുള്ള ആളുകൾ. ഈ അയിലം ഉണ്ണികൃഷ്ണൻ്റെ അടുത്ത കാലത്ത് അന്തരിച്ചു. അയിലം എന്ന സ്ഥലം ചിറയിൻകീഴ് താലൂക്കിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിലാണ് അയിലം. മുദാക്കൽ പഞ്ചായത്തിലാണ്.
ഈ അയിലം എന്ന സ്ഥലത്തിൻ്റെ നിരുക്തി ആണ് നമ്മളെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അയിലം എന്ന ഒരു കൂട്ടുപദമാണ്. ഇതിനെ നമുക്ക് രണ്ടായി തിരിക്കാം, ആയ് എന്നും ഇലം എന്നും. ആയ് നമുക്കറിയാം, പഴയ തമിഴകത്തിൻ്റെ പഞ്ചനില സംസ്കാരവുമായി ബന്ധപ്പെട്ടാണ് ആയന്മാരുടെ ഇലം രൂപപ്പെട്ടു വന്നത്. കുന്നിൻ പ്രദേശങ്ങളിൽ അത് കുറം എന്നും അവിടെ ജീവിച്ചിരുന്ന മനുഷ്യരെ കുറവരെന്നും നമ്മൾ വിളിച്ചു. അത് കഴിഞ്ഞ് വരുന്ന വരണ്ട പ്രദേശങ്ങളെ നമ്മൾ പാല എന്ന് വിളിച്ചു. അവിടുത്തെ ജനത്തെ നമ്മൾ മറവറെന്ന് വിളിച്ചു. നീർവാർച്ചാ പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന ആളുകളെ വേളാളറെന്ന് വിളിച്ചു. കടൽ പ്രദേശത്ത് ജീവിച്ചിരുന്ന കായലോരങ്ങളിൽ ജീവിച്ചിരുന്ന ജനങ്ങളെ നമ്മൾ പരതവർ എന്നും പരവരെന്നും ഒക്കെ നമ്മൾ വിളിച്ചു. അതുപോലെ തന്നെ കന്നുകാലികളെ മേയ്ച്ച് ഉപജീവനം കഴിച്ചിരുന്ന മനുഷ്യരെ നമ്മൾ ആയർ എന്നും അവർ ജീവിച്ചിരുന്ന സ്ഥലത്തിനെ നമ്മൾ മുല്ല എന്നും വിളിച്ചു. അങ്ങനെ ആയർ എന്ന് പറഞ്ഞാൽ, ആവ് എന്ന് പറഞ്ഞാൽ പശു എന്നാണ് അതിൻ്റെ അർത്ഥം. ആയർ എന്ന് പറഞ്ഞാൽ പശുപാലകൻ എന്നാണ് അർത്ഥം. അവരുടെ ഇലം, ആ ഇലം എന്താണ്? ഇലം. ഇലം എന്നത് നമ്മൾ അതിൻ്റെ അർത്ഥം നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ പഴയകാല രാജകീയ രേഖകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കിട്ടും. നിരവധി സ്ഥലനാമങ്ങളും ഇലത്തിൽ അവസാനിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഇപ്പം ഈ ഇലത്തിനെ നമ്മൾ ആദ്യം കാണുന്ന ഇലത്തിനെ ഇലി എന്നും പറയാറുണ്ട്. നമ്മൾ തീറ്റയെ തീറ്റി എന്ന് പറയാറുണ്ട്, പള്ളിയെ പിള്ളി എന്ന് പറയാറുണ്ട്, തലപ്പിള്ളി എന്നാ പറയുക. കണ്ണം പള്ളി എന്ന് പറയുകയും ഇവിടെ തെക്കോട്ട് പള്ളി എന്ന് പറയുമ്പോൾ മധ്യ കേരളം മുതൽ വടക്കോട്ട് നമ്മൾ പിള്ളി എന്ന് പറയാറുണ്ട്, പള്ളത്തിനെ പള്ളി എന്ന് പറയാറുണ്ട്. അപ്പോൾ താഴ്ന്ന പ്രദേശങ്ങളെയൊക്കെ നമ്മൾ ഇകാരം ചേർത്ത്, അതായത് അത്തരം ചില പദങ്ങളെ നമ്മൾ ഇകാരം ചേർത്ത് സൗന്ദര്യവൽക്കരിക്കുന്ന രീതിയിലാണ് ഇലത്തിനെ ഇലി എന്നും പറയാറുണ്ട്. ഇപ്പൊ നമുക്ക് ഇലത്തിന് നിരവധി സ്ഥലങ്ങൾ, കോട്ടിലം, ആളുകൾ ഒന്നിച്ചു കൂടുന്ന സ്ഥലത്തിന് കോട്ടിലം എന്നാണ് പറയുക. അതുപോലെ തന്നെ കിഴുവിലം എന്ന് പറയുന്ന സ്ഥലം നമുക്കറിയാം. പാഴ് നിലങ്ങൾക്ക് പുന്നിലം എന്നാണ് പറയുക. ഇങ്ങനെ നിരവധി ഇലങ്ങൾ നമ്മുടെ മുക്കലം, മുക്കലമ്പാട് തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ നമ്മുടെ അറിവിലുണ്ട്. അപ്പൊ ഇലം എന്ന് പറഞ്ഞാൽ ഭൂമി എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ഇലത്തിനെ ഇലി എന്നും പറയാറുണ്ട്. അതാണ് ഈ ഇറയിലി. സാധാരണ പണ്ട് രാജസ്ഥാനത്ത് നിന്ന് കരമൊഴിവായി, ഇറ എന്ന് പറഞ്ഞാൽ നികുതി എന്നതിൻ്റെ അർത്ഥം. നികുതി ഒഴിവാക്കി കൊടുക്കുന്ന വസ്തുക്കളാണ് ഇറയിലി. രാജസ്ഥാനത്തിന് പിന്നെ പുകഴ്ത്തിപ്പാടുന്ന ആളുകൾക്കൊക്കെ ഇറയിലി വസ്തുക്കൾ ചാർത്തി കിടക്കുന്ന ഒരു പതിവ് നമുക്കുണ്ട്. അതിൽ വരുന്നതാണ് മാഞ്ഞാലി, മാഞ്ചാലി എന്നൊക്കെ പറയുന്ന നിരവധി സ്ഥലങ്ങൾ, ഇലിയിൽ അവസാനിക്കുന്ന നിരവധി സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അത് ആ കൂട്ടത്തിലാണ് നമുക്ക് ആയന്മാരുടെ ഇലം എന്നുള്ള അർത്ഥത്തിൽ അയിലം എന്ന സ്ഥലനാമം രൂപപ്പെട്ടത്. കൂട്ടത്തിൽ നമ്മൾ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഈ ചിറയിൻകീഴ് താലൂക്ക് വിഭജിക്കപ്പെടുന്നതിന് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പാണ് ഈ താലൂക്ക് ചിറയിൻകീഴ് താലൂക്ക് രണ്ടായി വിഭജിക്കപ്പെടുന്നത്. വർക്കല താലൂക്ക് എന്നും ചിറയിൻകീഴ് താലൂക്ക് എന്നും രണ്ടായി വിഭജിക്കപ്പെടുന്നതിന് മുമ്പ് ഈ ചിറയിൻകീഴ് താലൂക്കിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതിതാണ്. മധ്യ കേരളത്തിൽ നമ്മൾ പിന്നെ ഈ തിരുവോണ സദ്യ നടക്കുന്ന ആറന്മുള വള്ളസദ്യയിൽ വളരെ പ്രസിദ്ധമായ ഒരു തൈരിൻ്റെ പ്രയോഗമുണ്ട്. അതാണ് ചേനപ്പാടി കേളിച്ചാരുടെ പാളത്തൈര്. ചേനപ്പാടിയിൽ നിന്ന് കേളിച്ചാർ കൊണ്ടുവന്ന് വയ്ക്കുന്ന, ക്ഷേത്രത്തിൽ നടക്കി വയ്ക്കുന്ന തൈരിന് കേളിച്ചാരുടെ പാളത്തൈര് വളരെ പ്രസിദ്ധമാണ്. അതുപോലെ തെക്കോട്ട് അറിയപ്പെട്ടിരുന്നത് വർക്കല തൈര് എന്നാണ്. വർക്കല തൈരെന്ന് പറഞ്ഞാൽ പരിശുദ്ധിയുടെയും രുചിയുടെയും കാര്യത്തിൽ ഉന്നതമാണ് എന്നുള്ളൊരു സങ്കല്പം ഉണ്ടായിരുന്നു. ഒരു പക്ഷേ അയിലം എന്ന് പറയുന്ന പ്രദേശത്തെ ആയന്മാരായ പശുപാലകർ ജീവിച്ചിരുന്നതിൻ്റെ അവശേഷിക്കുന്ന വാമൊഴി തെളിവാകാം ഈ വർക്കല തൈര് എന്ന പ്രയോഗം. ആയന്മാരെന്ന് പറയുന്ന പശുപാലകരുടെ ആവാസസ്ഥാനങ്ങളിൽ വളരെ പ്രമുഖമായ ഒന്നായിരുന്നു ആയരുടെ ഇലം അഥവാ ഇലി എന്നുകൂടിയൊക്കെ അറിയപ്പെടുന്ന ആയിലം എന്ന അയിലം. നന്ദി, നമസ്കാരം.